അന്റാർട്ടിക്കൻ ദൃശ്യങ്ങളുമായി കണ്ണൂരിൽ സ്നോലാൻഡ് എക്സ്പോ മലബാർ ഫെസ്റ്റ് വരുന്നു. ഓണാഘോഷത്തിന്റെ ഭാഗമായി സ്നോലാൻഡ് എക്സ്പോ മലബാർ ഫെസ്റ്റ് 2024 ഓഗസ്റ്റ് 25-ന് കണ്ണൂർ പോലീസ് മൈതാനത്തിൽ നടക്കുമെന്ന് മുഖ്യ സംഘാടകനായ ശ്രീഹരി നായർ കണ്ണൂർ പ്രസ് ക്ലബിന്റെ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇന്ത്യയിൽ ആദ്യമായാണ് അന്റാർട്ടിക്കയിലെ കാഴ്ചകൾ എക്സിബിഷനിലൂടെ പുനരാവിഷ്കരിക്കുന്നത്.
Exhibition Snowland Expo Marine Malabar Fest 2024, ഇതിനെക്കുറിച്ചാണ് ഈ പത്രസമ്മേളനം നടത്താൻ ഉദ്ദേശിക്കുന്നത്. എന്നോടൊപ്പം ശ്രീ ടി മനോജ്, മാനേജർ എക്സിബിഷൻ. ഓണം പ്രമാണിച്ച് എല്ലാ കൊല്ലവും ഇവിടെ എക്സിബിഷൻ നടക്കാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ് കണ്ണൂർക്കാർക്ക് കൊണ്ടുവരുന്നത്. അന്റാർട്ടിക്കയുടെ കാഴ്ചകൾ, അതാണ് ഈ പ്രാവശ്യത്തെ തീം. ഇതെന്ന് പറയുന്നത് ഇന്ത്യയിൽ തന്നെ എക്സിബിഷൻ രംഗത്ത് ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു സെറ്റപ്പിൽ, എന്ന് വെച്ചാൽ 12,000 സ്ക്വയർ ഫീറ്റ് ഏരിയയിൽ അന്റാർട്ടിക്കേന്റെ കാഴ്ചകൾ പുനരാവിഷ്കരിച്ചത്.
12,000 ചതുരശ്ര അടി വിസ്തീർണത്താൽ ഐസൈക്കിൾ കേവ് എന്ന പേരിൽ ഐസേജ് സിനിമയിലെ കഥാപാത്രങ്ങളായ ക്യാപ്റ്റൻ ഗട്ട്, സോട്ടോ, സിഡ്, എലി, ഡിറ്റോ, മാനി, ബക്ക് എന്നിവ ഒരുക്കിയിട്ടുണ്ട്. അന്റാർട്ടിക്കയിൽ കാണപ്പെടുന്ന ഐസ് ഗുഹകൾ മലബാർ ഫെസ്റ്റിൽ പുനരാവിഷ്കരിച്ചിട്ടുണ്ട്. എട്ടു തരം പെൻഗ്വിനുകൾ, മാമോത്ത്, എലിമെന്റ് വേട്ടയാടുന്ന നായ്ക്കൾ, ഐസ് ടൈഗറുകൾ, പോളാർ കരടികൾ എന്നിവയും പ്രദർശിപ്പിക്കും. 25-ന് വൈകുന്നേരം 4 മണിക്ക് കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ ടി മനോജും പങ്കെടുത്തു. News bureau, Kannur media.